Hi everyone, welcome to eduvalley. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ക്ലാസ്സുകളല്ല, പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആണ്. നമ്മളുടെ psc വെബ്സൈറ്റിനകത്ത് പുതിയ ഒരു Notification വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പോസ്റ്റ് നെയിം ഞാൻ ഓൾറെഡി ഇത് ബുക്കിനകത്ത് എഴുതി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പോസ്റ്റ് നെയിം വന്നിട്ട് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. കാറ്റഗറി നെയിം വന്നിട്ട്, കാറ്റഗറി നമ്പർ വന്നിട്ട് 197/2025. 197/2025 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ കേരള ടൂറിസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഓഫീസ് അസിസ്റ്റന്റ് Notification നിലവിൽ psc സൈറ്റിൽ അവൈലബിൾ ആണ്. ഗസറ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് ജൂലൈ 31-ാം തീയതിയാണ്. അപേക്ഷ ചെയ്യാൻ പറ്റുന്ന, അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 3 വരെയാണ്. 3/9/2025 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് തന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് +2 ഓർ ഈക്വലന്റ്, അതുപോലെ തന്നെ KGTE or MGTE English lower ആണ് പറഞ്ഞിട്ടുള്ളത്. KGTE or MGTE type writing English lower മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ കാറ്റഗറി നമ്പർ വന്നിട്ട് 197/2025 ആണ്. പോസ്റ്റ് നെയിം വന്നിട്ട് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ഇനി ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് കേരള ടൂറിസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ്. 197/2025. ഗസറ്റ് ഡേറ്റ് വന്നത് 31/7/2025 ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 3-ാം തീയതിയാണ്. അപ്പോൾ സെപ്റ്റംബർ 3-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതിന് മുമ്പ് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്തോളാം. ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഏതൊക്കെയാണ്? +2 ഓർ ഈക്വലന്റ് ആണ് ഒരെണ്ണം ഉള്ളത്. രണ്ടാമത് വന്നിട്ട് type writing English lower or its equivalent ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈക്വലന്റ് ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൈറ്റിൽ തന്നെ നമ്മളുടെ ഡോക്യുമെന്റ്സ് വരുമല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻസും കൂടെ ഇനി നോക്കാനുണ്ട്. അപ്പോൾ KGTE type writing English ലോവറിന്റെ equivalent qualifications ആയിട്ട് നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഒന്ന് VHSC office secretaryship ആണ്. രണ്ടാമത്തത് ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണ്. മൂന്നാമത്തത് ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ്. ഈ മൂന്ന് ക്വാളിഫിക്കേഷൻസ് ആണ് എന്ത് equivalent KGTE English type writing ലോവറിന് equivalent ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ലോവർ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് ലോവർ ഉള്ള +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 197/2025 ആണ് കാറ്റഗറി നമ്പർ. ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ഇനി വേക്കൻസി പറയുകയാണെങ്കിൽ ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഒരു വേക്കൻസി എന്നുള്ളത് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ കുറച്ച് കൂടാനൊക്കെ ചാൻസസ് ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ LD ടൈപ്പിസ്റ്റിന്റെ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടേക്കുക. എന്നിട്ട് ഇതിന് നല്ലപോലെ പഠിച്ചാൽ തന്നെ അപ്പുറത്ത് കുറച്ചും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. സോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. സോ ഈ ഡീറ്റെയിൽസ് ഞാനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് നോക്കുക. Wish you all the best. Fine, thank you.